ഇന്റർനെറ്റൊക്കെ വേഗതയുണ്ടെങ്കിലും ചില അവസരങ്ങളിൽ നിങ്ങൾ ക്രോം ബ്രൗസറിനകത്ത് നിന്ന് ഏതെങ്കിലും ഒരു വെബ്സൈറ്റ് സന്ദർശിച്ചിട്ട് എന്തെങ്കിലും ഡൗൺലോഡ് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് ആ ഡൗൺലോഡിങ് വളരെ പതുക്കെയാകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എന്നാൽ ഈ ഡൗൺലോഡിങ്ങിന്റെ വേഗത നമുക്ക് 20 മുതൽ 30% വരെ വർദ്ധിപ്പിക്കാൻ സാധിക്കുന്ന ഒരു ഓപ്ഷൻ നമ്മുടെയൊക്കെ ക്രോം ബ്രൗസറിനകത്ത് തന്നെയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു വെബ്സൈറ്റ് സന്ദർശിക്കുന്ന സമയത്ത് ആ വെബ്സൈറ്റിന്റെ പേജ് ലോഡാകാൻ സമയമെടുക്കും. അതായത് ഇന്റർനെറ്റൊക്കെ വേഗത ഉണ്ടെങ്കിലും ചില ഘട്ടത്തിൽ നമുക്ക് ആ പേജ് ഓണായി കിട്ടാൻ സമയമെടുക്കും. അപ്പോൾ ഇത്തരം പേജുകൾ വേഗത്തിൽ ഓണായി കിട്ടാനുള്ള ഒരു ഓപ്ഷനും നമ്മുടെ ക്രോം ബ്രൗസറിനകത്തുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചില അവസരങ്ങളിൽ ഇത്തരം വെബ്സൈറ്റുകൾ സന്ദർശിച്ചിട്ട് അത് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഒരു പിടുത്തമുണ്ടാകും. അതായത് നമുക്ക് വേഗത്തിൽ സ്ക്രോൾ ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ ഇത് പരിഹരിക്കേണ്ട ഓപ്ഷനും നമ്മുടെ ഗൂഗിൾ ക്രോമിനകത്ത് തന്നെ ഉണ്ട്. ഞാൻ ഈ പറഞ്ഞ വളരെയധികം ഉപകാരപ്രദമായ ഈ മൂന്ന് ഓപ്ഷനും നിങ്ങൾക്ക് ഒരിക്കലും ഗൂഗിൾ ക്രോമിന്റെ സെറ്റിംഗ്സിനകത്ത് നിന്ന് ലഭിക്കില്ല. കാരണം ഇത് ഒരു പരീക്ഷണാടിസ്ഥാനത്തിലായതുകൊണ്ട് തന്നെ ഇത് ഗൂഗിൾ ക്രോമിനകത്ത് ഹൈഡ് ആയിട്ടാണ് കിടക്കുന്നത്. ഒരു കോഡ് നിങ്ങൾ എൻ്റർ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ സെറ്റിംഗ്സ് ഓപ്പൺ ആയി കിട്ടുകയും അത് നിങ്ങൾക്ക് ആക്ടിവേറ്റ് ചെയ്യാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത് ഗൂഗിൾ ക്രോമിനകത്ത് ഹൈഡായി കിടക്കുന്ന ഏറ്റവും ഉപകാരപ്രദമായ ഈ മൂന്ന് ഓപ്ഷന് എങ്ങനെയാണ് നമുക്ക് ഉപയോഗപ്പെടുത്താം, അത് എങ്ങനെയാണ് സെറ്റ് ചെയ്തെടുക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇതിന്റെ കൂടുതൽ വിവരങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരാം. ആദ്യം നിങ്ങളുടെ ഗൂഗിൾ ക്രോം എന്ന് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ സെർച്ച് ബാറിൽ മുകളിലത്തെ അഡ്രസ് ബാർ ഉണ്ടല്ലോ, അഡ്രസ് ബാറിൽ നിങ്ങൾ ക്രോം എന്ന് തന്നെ ടൈപ്പ് ചെയ്യുക. ക്രോം എന്ന് ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്ക് Chrome ://flags എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അങ്ങനെ ലഭിച്ചില്ലെങ്കിൽ അത് മുഴുവനായിട്ട് ടൈപ്പ് ചെയ്യാം. എന്നിട്ട് താഴെ എൻ്റർ ബട്ടണിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പുതിയൊരു പേജ് അവൈലബിൾ ആയിട്ട് കിട്ടും. ഇതിനകത്ത് നിരവധി ഓപ്ഷൻ എനേബിൾ ആയിട്ടും ഡിസേബിൾ ആയിട്ടും കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ നിന്ന് അറിയാത്ത ഒരു കാര്യവും എനേബിളും ഡിസേബിളും ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് വായിച്ചിട്ട് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ട് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ എനേബിളും ഡിസേബിളും ചെയ്യാൻ പാടുള്ളൂ. എന്തുകൊണ്ടെന്നാൽ ഇതിൽ ഭൂരിഭാഗം ഓപ്ഷനും ഗൂഗിൾ ക്രോമിൻ്റെ ഓഫീഷ്യലായിട്ടുള്ളതല്ല. അറിയാത്ത കാര്യം ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിന് ഒരുപാട് സെക്യൂരിറ്റി പ്രോബ്ലങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഗൂഗിൾ ക്രോം അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം മാത്രം ഇതിലെ ഓപ്ഷൻ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. ആദ്യത്തെ ഓപ്ഷൻ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്കിവിടെ മുകളിൽ ഒരു സെർച്ച് ബാർ കാണാം. ആ സെർച്ച് ബാറിൽ നിങ്ങൾ ജസ്റ്റ് ഡൗൺലോഡ് എന്ന് സെർച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പാരലൽ ഡൗൺലോഡിംഗ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. ഇത് ഡീഫോൾട്ടിലായിരിക്കും ഉണ്ടാകുക. അതിൻ്റെ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇത് എനേബിൾ ചെയ്യുക. ശേഷം നിങ്ങൾ ഗൂഗിൾ ക്രോം ഒന്ന് എക്സിറ്റ് പോയിട്ട് ഓപ്പൺ ചെയ്യുക. ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഓപ്ഷൻ നിങ്ങൾ എനേബിളോ ഡിസേബിളോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഗൂഗിൾ ക്രോം ഒന്ന് എക്സിറ്റ് പോയിട്ട് വീണ്ടും ഓപ്പൺ ചെയ്യുന്ന സമയത്ത്, അതായത് ഗൂഗിൾ ക്രോം ഒന്ന് റീസ്റ്റാർട്ട് ആയാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഓപ്ഷൻ എനേബിൾ ആയിട്ട് കിട്ടൂ. ഇപ്പോഴെൻ്റെ ഫോണിൽ പാരലൽ ഡൗൺലോഡിങ് ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. സാധാരണ നമ്മളൊരു വെബ്സൈറ്റിൽ നിന്ന് എന്തെങ്കിലും ഫയലുകൾ ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന സമയത്ത് ആ ഫയലിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്നാണ് ഡൗൺലോഡ് ചെയ്ത് തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നോർമൽ സ്പീഡിൽ മാത്രമേ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് കിട്ടുകയുള്ളൂ. ഈ പാരലൽ ഡൗൺലോഡിങ് ആക്ടിവേറ്റ് ചെയ്യുന്നതോടെ ഒരു ഫയലിൻ്റെ തന്നെ പല ഭാഗങ്ങളിൽ നിന്ന് ഒരുമിച്ച് ഡൗൺലോഡ് ചെയ്തെടുക്കും. അതായത് മൂന്നോ നാലോ ഭാഗങ്ങളാക്കിയിട്ട് അത് ഒരുമിച്ച് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് വളരെ വേഗത്തിൽ ഡൗൺലോഡ് ചെയ്ത് കിട്ടുന്നതാണ്. ഇത് എല്ലാ വെബ്സൈറ്റിലും വർക്ക് ചെയ്യില്ല. ചില വെബ്സൈറ്റുകൾ ഇതുപോലെ ഘട്ടങ്ങളായിട്ട് ഡൗൺലോഡ് ചെയ്യുന്നത് തടയും, സിംഗിളായിട്ട് ഡൗൺലോഡ് ചെയ്യാനേ അനുവദിക്കുകയുള്ളൂ. എങ്കിലും നമുക്ക് ഒരുവിധം വെബ്സൈറ്റുകളിൽ നിന്നൊക്കെ വളരെ വേഗത്തിൽ ഇതുപോലെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണിത്. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിലത്തെ സെർച്ച് ബാറിൽ നിങ്ങൾ QUIC എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എക്സ്പെരിമെൻ്റൽ പ്രോട്ടോക്കോൾ ഓണായി കിട്ടുന്നതാണ്. ഇത് ഡീഫോൾട്ടിലായിരിക്കും ഉണ്ടാകുക. അത് മാറ്റിയിട്ട് നിങ്ങൾ എനേബിൾ ചെയ്യുക. ഇങ്ങനെ എനേബിൾ ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്ക് ഇൻ്റർനെറ്റിൻ്റെ വേഗത ഉണ്ടെങ്കിലും ചില വെബ്സൈറ്റുകൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അത് ലോഡാകാൻ സമയമെടുക്കുന്ന കണ്ടിട്ടില്ലേ, അത് മാറിക്കിട്ടും. വളരെ വേഗത്തിൽ ആ വെബ് പേജിൻ്റെ ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലോഡായി കിട്ടുന്നതാണ്. ഇനി മൂന്നാമതായി നിങ്ങൾ സ്മൂത്ത് എന്ന് സെർച്ച് ചെയ്യുക. സ്മൂത്ത് എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാം സ്മൂത്ത് സ്ക്രോളിംഗ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ. അത് ഡീഫോൾട്ടിലായിരിക്കും ഉണ്ടാകുക. അതിൻ്റെ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് അത് എനേബിൾ ചെയ്യുന്നതോടെ ചില വെബ്സൈറ്റുകൾ നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കി കിട്ടും. ആ സ്ക്രോളിംഗ് ഒക്കെ വളരെ സ്മൂത്തായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. ഇതൊക്കെ നിങ്ങൾ എനേബിൾ ചെയ്യുമ്പോഴും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ക്രോം ബ്രൗസർ ഒന്ന് എക്സിറ്റ് പോയിട്ട് വീണ്ടും തുറക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് അത് ആക്ടിവേറ്റ് ആവുക. ഞാൻ എക്സാമ്പിൾ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ഒരുപാട് ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ വേണമെങ്കിൽ നമ്മൾ ഇതുപോലെ ക്രോം ബ്രൗസർ ഒന്ന് എക്സിറ്റ് പോയിട്ട് വീണ്ടും തുറക്കുന്ന സമയത്ത് ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് ആക്ടിവേറ്റ് ആയിട്ട് കിട്ടും. ഇനി ഇതൊക്കെ ആക്ടിവേറ്റ് ചെയ്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ക്രോം ബ്രൗസർ ഉപയോഗിക്കുന്നതിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ റീസെറ്റ് ഓൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളൊന്ന് ക്രോം ബ്രൗസർ എക്സിറ്റ് പോയിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾ സെറ്റ് ചെയ്തതൊക്കെ പഴയ പടി തന്നെ, അതായത് ഗൂഗിൾ ക്രോം മുമ്പ് എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ ആയി കിട്ടുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FTM ക്രിയേഷന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.